ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ ആ വിഷയത്തിൽ ഇപ്പൊ ആ പഴയ അഭിപ്രായ വ്യത്യാസം ഇപ്പോഴും മുഖ്യമന്ത്രിക്കുണ്ടോ? അതിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് താങ്കൾ തോന്നുന്നുണ്ടോ?
അല്ല, മാറ്റമുണ്ടെങ്കിൽ പിന്നെ അത് അവരുടെ ദേശീയ നേതാവ് പി ബി മെമ്പറായ പ്രകാശ് കാരാട്ടിനോട് എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞാൽ മറ്റന്നാൾ കാര്യം നടക്കുമല്ലോ. അഭിപ്രായ വ്യത്യാസം ഇല്ലെങ്കിൽ
ചുരുക്കി പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രി ആ, ഇപ്പൊ വിയോജിപ്പ് പ്രകടിപ്പിച്ച സ്ഥിതിക്ക് ഇനി കാരാട്ട് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല എന്നുള്ളതാണ്.
അയ്യോ, അങ്ങനെ ഞാൻ പറയില്ല. കാരണം പ്രകാശ് കാരാട്ട് എന്ന് പറയുന്നത് അവരുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. ഇന്ന് സി പി എമ്മിന്റെ ദേശീയ നേതൃത്വത്തിലെ സമുന്നതനായ ഒരു നേതാവാണ്. അദ്ദേഹവും മുഖ്യമന്ത്രിയും തമ്മിൽ എന്താണ് ചർച്ച നടത്തുക, എങ്ങനെയാണ് ചർച്ച നടത്തുക എന്നത് തികച്ചും അതൊരു വേറെ പാർട്ടിയാണ്. ആ പാർട്ടിയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുക എന്നതിനെക്കുറിച്ച് ഞാനൊരു കമന്റ് പറയുന്നതിന് പകരം വിഡിത്തം വേറെയുണ്ടോ?
ഈ തോമസിനോടുള്ള അതൃപ്തി ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ മനസ്സിലുണ്ടെന്നാണ് താങ്കൾ ധരിക്കുന്നത്?
ഞാൻ അങ്ങനെ ഒന്നും ധരിക്കുന്നില്ല. അത് അത് എന്നെ സംബന്ധിച്ചിടത്തോളം തോമസിനെ മന്ത്രിയാക്കാൻ എന്റെ ഭാഗത്തു നിന്ന് എന്ത് നിലപാടാണോ സ്വീകരിക്കേണ്ടത് ആ നിലപാട് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് കേരളീയ സമൂഹത്തെയും പാർട്ടി പ്രവർത്തകരെയും നേതൃത്വത്തെയും നിങ്ങളിലൂടെ അറിയിക്കുന്നു.
അങ്ങ് രാജിവെച്ച് കഴിഞ്ഞാൽ തോമസ് കെ തോമസ് മന്ത്രിയാകണമെന്ന് തന്നെയാണ് താങ്കളുടെ നിലപാട്.
പക്ഷേ അങ്ങ്
അങ്ങനെ അല്ല, പാർട്ടിക്ക് മന്ത്രിയെ വേണ്ട എന്ന നിലപാട് ദൂരവ്യാപകമായ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നതാണ് എന്റെ നിലപാട്.
രാജിവെച്ച് കഴിഞ്ഞാൽ തോമസ് തോമസ്.
ആ നിലപാട് ഞാൻ കൃത്യമായി ഉത്തരവാദപ്പെട്ട വേദികളിൽ അറിയിച്ചിട്ടുണ്ട്.
അല്ല, ഈ ഇപ്പോ ഇപ്പൊ അങ്ങ്.
അത് ഞാൻ മന്ത്രി എന്നുള്ളത് അവിടെ അവിടെയാണ് വരുന്നത്. ശശീന്ദ്രൻ മന്ത്രി എന്ന ഒരു വിഷയത്തിലേക്ക് മാധ്യമങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിലൂടെ തോമസിനെയും പാർട്ടിക്ക് മന്ത്രിസ്ഥാനമുണ്ട് പദവിയെ നഷ്ടപ്പെടുത്തുന്ന ഒരു നീക്കത്തിലേക്ക് പോകുന്നതിനെ ഞാൻ ഉത്കണ്ഠയോടുകൂടിയാണ് കാണുന്നത്.
ഇന്ന് തോമസ് ചിലപ്പോൾ മുഖ്യമന്ത്രി കാണാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്.
അതിനെന്താ, മുഖ്യമന്ത്രിയെ കണ്ട് തെറ്റിദ്ധാരണ നീങ്ങുമെങ്കിൽ വളരെ സന്തോഷം. അപ്പോൾ എനിക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല, നിങ്ങൾ പിന്നെ സംഘടനാപരമായി ആവശ്യപ്പെട്ടാൽ അത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ കൊണ്ടുപോയി കൊടുക്കാമല്ലോ അപേക്ഷ. അല്ല, എന്റെ പാർട്ടിയുടെ ആവശ്യവും എന്റെ രാജിക്കത്തും കൊടുക്കാമല്ലോ. ഇത് ഞാനെതിരാണെന്ന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ചില മാധ്യമങ്ങളെങ്കിലും ശശീന്ദ്രന്റെ ഒരു പിടിവാശി എന്ന നിലക്ക് വരുന്നത്, ശശീന്ദ്രന് ഒരു പിടിവാശിയില്ല. ഞാനിത് ആദ്യം ദേശീയ നേതൃത്വം ബോംബെയിൽ വെച്ച് ചർച്ച ചെയ്ത ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ഞാനിപ്പോൾ നിൽക്കുന്നു. ഒന്ന്, ഞാൻ മാറാൻ തയ്യാറാണ്, പ്രൊവൈഡഡ് തോമസ് കെ തോമസ് മന്ത്രിയാകണം. അതിന് സാധ്യതയില്ലെങ്കിൽ ഞാൻ രാജിവെച്ചതുകൊണ്ട് എന്താണ്, ആർക്കാണ് പ്രയോജനം? അതിനർത്ഥം മുഖ്യമന്ത്രിയുടെ നിലപാടിൽ പ്രതിഷേധിക്കുന്നു എന്നാണ് ഞാൻ രാജിവെച്ചത്. ഞാൻ രാജിവെക്കാൻ വരുന്ന കാരണം ആ മുഖ്യമന്ത്രിയുടെ നിലപാടിൽ പ്രതിഷേധിക്കുന്ന ഒരു രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.